ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ട്രിക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താ ട്രിക്ക് എന്ന് വെച്ചാൽ ABCD 26 അക്ഷരം നമ്മൾ ഈ ബോർഡിൽ എഴുതും. ശേഷം ഇപ്പോൾ എലക്ഷന് കഴിഞ്ഞ ടൈമാണല്ലോ, അപ്പോൾ നിങ്ങൾ എലക്ഷൻ്റെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൻ്റെ പേരോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയുടെ പേരോ നിങ്ങൾ ഒരു പേപ്പറിൽ കുറിച്ച് വെക്കണം. ശേഷം അത് എനിക്ക് കാണിച്ചു തരരുത്. എന്നിട്ട് ഞാൻ മാജിക്കിലൂടെ നിങ്ങളാ വിചാരിച്ച ആ പേര് കണ്ടെത്തും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ 26 അക്ഷരങ്ങൾ ഞാൻ ഈ ബോർഡിൽ എഴുതുകയാണ്. ഇനി നിങ്ങളൊരു പേര് വിചാരിച്ചോളൂ.
ഓക്കെ.
അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ ഞാൻ നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കടലാസിൽ പേരെഴുതിയില്ലേ?
യെസ്.
എത്ര അക്ഷരമുള്ള പേരാണ് നിങ്ങൾ എഴുതിയത്?
8 അക്ഷരങ്ങൾ.
ഓക്കെ. നിങ്ങൾ എഴുതിയ പേരിൽ ഫസ്റ്റ് ലെറ്റർ ABCDയിലുണ്ടോ?
നോ.
EFGHിലുണ്ടോ?
നോ.
IJKLിലുണ്ടോ?
No.
MNOP?
No.
QRST?
No.
UVWX?
Yes.
Okay. നിങ്ങൾ ആ വിചാരിച്ച പേരിൻ്റെ രണ്ടാമത്തെ ലെറ്റർ ABCDയിലുണ്ടോ?
യെസ്.
മൂന്നാമത്തെ ലെറ്റർ ABCDയിലുണ്ടോ?
യെസ്.
നാലാമത്തെ ലെറ്റർ ABCDയിലുണ്ടോ?
യെസ്.
അഞ്ചാമത്തെ ലെറ്റർ ABCDയിലുണ്ടോ?
നോ.
EFGHിലുണ്ടോ?
നോ.
IJKLിലുണ്ടോ?
യെസ്.
ആറാമത്തെ ലെറ്റർ ABCDയിലുണ്ടോ?
യെസ്.
ഏഴാമത്തെ ലെറ്റർ ABCDയിലുണ്ടോ?
നോ.
EFGHിലുണ്ടോ?
നോ.
IJKLിലുണ്ടോ?
നോ.
MNOPയിലുണ്ടോ?
നോ.
QRSTയിലുണ്ടോ?
യെസ്.
ആറാമത്തെ അക്ഷരം ABCDയിലുണ്ടോ?
യെസ്.
ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ്.
നിങ്ങൾ ആ വിചാരിച്ച പേരിൽ ആ ഫസ്റ്റത്തെ അക്ഷരം ദാ ഈ താഴത്തോട്ടുള്ള വരിയിലുണ്ടാവും. ഫസ്റ്റത്തെ അക്ഷരം?
No.
ഇതിലുണ്ടോ?
Yes.
രണ്ടാമത്തെ അക്ഷരം ഇതിലുണ്ടോ?
Yes.
മൂന്നാമത്തെ അക്ഷരം ഇതിലുണ്ടോ?
No.
ഇതിലുണ്ടോ?
No.
ഇതിലുണ്ടോ?
No.
ഇതിലുണ്ടോ?
Yes.
നാലാമത്തെ അക്ഷരം ഇതിലുണ്ടോ?
Yes.
അഞ്ചാമത്തെ അക്ഷരം ഇതിലുണ്ടോ?
No.
ഇതിലുണ്ടോ?
No.
ഇതിലുണ്ടോ?
Yes.
ആറാമത്തെ അക്ഷരം ഇതിലുണ്ടോ?
Yes.
ഏഴാമത്തെ അക്ഷരം ഇതിലുണ്ടോ?
No.
ഇതിലോ?
Yes.
എട്ടാമത്തെ അക്ഷരം ഇതിലുണ്ടോ?
Yes.
അപ്പോൾ ഓക്കെ, അടുത്ത സ്റ്റെപ്പ്. എനിക്ക് കിട്ടിയത് വടകരയാണ്. ഇനി നിങ്ങൾക്ക് ഏതാണ് കിട്ടിയത്?
ആ, പൊളിച്ചു പൊളിച്ചു, വടകര.
ഞാൻ
ഓ, ഓക്കെ ഓക്കെ, അത്ഭുതം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. Okay, bye.